Hello friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഒട്ടും തേങ്ങ ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. ഇത് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ബീൻസും നമ്മുടെ പരിപ്പുണ്ടല്ലോ, പരിപ്പും മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനും അതുപോലെ നല്ല ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഈ തോരൻ തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ കല്ലം പരിപ്പുണ്ടല്ലോ, സാമ്പാർ പരിപ്പല്ല, അതിനെക്കാട്ടി അല്പം കൂടി കട്ടി കൂടിയ പരിപ്പുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് 2 മണിക്കൂർ കുതിർത്തതിന് ശേഷം വെള്ളം ചേർത്ത് ഒരല്പം മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. 2 വിസിലടിക്കുന്നവരെ ഞാനിതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് എയർ പോയതിന് ശേഷമാണ് തുറന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് അരിച്ച് കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഒരു സവാളയൊന്ന് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് beans അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ തോരനൊക്കെ അരിയത്തില്ല, അതുപോലെ തന്നെയാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. പിന്നെ പരിപ്പ് ഞാൻ ഈ സവാള കാണിച്ചിരിക്കുന്ന ഈ ഒരു ബൗളിന് ഒരു ബൗൾ പരിപ്പാണ് കുതിർത്ത് വേവിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് 2 പച്ചമുളക് കീറിയത്, ഒരു 3-4 വെളുത്തുള്ളിയും കൂടിയാണ്. ഈ വെളുത്തുള്ളി നമുക്ക് ചതച്ചാണ് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ഈ പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഒരുപാട് വെന്തങ്ങ് കുഴഞ്ഞു പോകാതെ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കൊരു പാന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ നമ്മൾ ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി, ചെറുതായിട്ട് ഈ ഉഴുന്നുപരിപ്പിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഒന്ന് വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തോളൂ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പരിപ്പ് വേവിച്ചപ്പോൾ ഒരല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്താണ് വേവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒന്നും ചേർത്ത് കൊടുക്കേണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ബീൻസൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഒരുപാട് വേണ്ട, ഒരു ചെറിയ ഞാൻ ആ പരിപ്പെടുത്ത ആ ബൗളിന് 1/4 കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് 5 മിനിറ്റ് വേവിച്ചാൽ മതി. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയാണ്.
ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബീൻസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയും വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 2 വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ പച്ചമുളകല്ലേ ചേർത്ത് കൊടുത്തത്, ഒരുപാട് എരിവൊന്നുമില്ല. പിന്നെ നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ 2 വറ്റൽമുളക് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി വേണം നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഉപ്പ് നോക്കിയപ്പോൾ നമ്മുടെ തോരന് കറക്റ്റ് ഉപ്പൊക്കെയാണ്. ഞാൻ വീണ്ടും ചേർത്ത് കൊടുക്കുന്നില്ല. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു 3 മിനിറ്റ് ചെറിയ തീയിലൊന്നും കൂടി അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ തോരനൊക്കെ നന്നായിട്ട് ആയി കിട്ടിയിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നുമില്ല. അതുപോലെ തന്നെ ആ ബീൻസും പരിപ്പും ഒക്കെ കുഴഞ്ഞു പോകാതെ നല്ല പാകത്തിന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. തേങ്ങ ഒട്ടും ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനും, അതുപോലെ തന്നെ നമുക്ക് ചപ്പാത്തിക്ക് വൈകിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ഒരു തോരൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.